കേരളത്തിന്റെ അഭിമാന പ്രോജക്റ്റ് കേന്ദ്ര ഗവൺമെൻറ് നിർമ്മിക്കുന്ന NH 66 കഴിഞ്ഞിടെ കുറച്ച് അതിന്റെ ഒരു ചെറിയ സെക്ടറിൽ കൂടെ ഞാൻ യാത്ര ചെയ്തതാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് നാഷണൽ ഡെയിലീസ് വരെ വാർത്തകൾ കൊടുക്കാൻ തുടങ്ങി. കാരണം മലപ്പുറം കൂരിയാട് ആ ഭാഗത്തും കാസർഗോഡും മറ്റു പല ഭാഗത്തും അതിന് ഡാമേജ് ഉണ്ടായി. ഏതാണ്ടും അതിന്റെ ഫ്ലൈ ഓവർ ആണെങ്കിൽ അത് താഴെയുള്ള സർവീസ് റോഡാണെങ്കിൽ അവിടെയൊക്കെ പൊളിഞ്ഞുപോയി, പലയിടത്തും മണ്ണിടിഞ്ഞ് വീഴുന്നു. അതെല്ലാം നാഷണൽ ഹൈവേ പ്രോജക്റ്റിന്റെ ഭാഗമായിട്ടുണ്ടാക്കിയതാണ്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട ഗഡ്കരിയുടെ മിനിസ്ട്രി, അതായത് മിനിസ്ട്രി ഓഫ് സർഫേസ് ട്രാൻസ്പോർട്ട്, അവരിതിന്റെ അകത്ത് കംപ്ലീറ്റ് അക്കൗണ്ടബിളാണ്. ഇപ്പോൾ പാർലമെൻറ്റിലാണെങ്കിലും മറ്റു പലയിടത്തും ഇതുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസും ആൻസറിനും ഒക്കെ ഗഡ്കരി പറഞ്ഞ കേരളത്തിൽ 1 കിലോമീറ്റർ ഹൈവേ പണിയുവാൻ വേണ്ടി ചെലവെന്ന് പറയുന്നത് 100 കോടിയാണ്. ഇപ്പം കേന്ദ്രസർക്കാർ ഈ കാര്യത്തിൽ വളരെ കൃത്യമായിട്ടാണ് നടപടിയെടുത്തിരിക്കുന്നത്. എന്താണ് അതിന്റെ ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ മനസ്സിലാവും. കാരണം അക്കൗണ്ടബിളാണ്. അവരീ പറയുന്ന കൺസൾട്ടന്റിനോടോ ഈ പറയുന്ന റോഡ് കൺസ്ട്രക്ട് ചെയ്യുന്ന കമ്പനികളോടോ പണം വാങ്ങിയിട്ടില്ല. അതുകൊണ്ടാണ് നാഷണൽ ഹൈവേയുടെ നാഷണൽ പ്രൊജക്ട് ഡയറക്ടർ അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തത്, ഒന്നാമത്. രണ്ടാമത്, അവർ പറഞ്ഞു CAGയോട്, അതായത് കൺട്രോൾ ഓഡിറ്റ്, അവരോട് പറഞ്ഞു ഇതിനെപ്പറ്റി ഓഡിറ്റ് ചെയ്യാൻ എത്രയും വേഗം 3 ആഴ്ചക്കുള്ളിൽ റിപ്പോർട്ട് തരണം. എന്ത് സംഭവിച്ചു, എവിടെയാണ് മിസ്റ്റേക്ക് ഉണ്ടായത്? കാരണം ഇതിനെല്ലാം കൂടെ ചേർത്താണ് ഒരു പണം കൊടുത്തിരിക്കുന്നത്. പിന്നെ മറ്റൊന്ന്, അതായത് പാലക്കാട് IIT മറ്റ് പല റിസർച്ച് സ്ഥാപനങ്ങളോട് പറഞ്ഞു ഇതിന് ഏത് രീതിയിലുള്ള സ്ലോപ്പാണ് ആവശ്യം, ആ രീതിയിലായിരിക്കണം കൺസ്ട്രക്ഷൻ ഇത് പറയുന്ന പണിയാൻ പോകുന്നതും. ഇനി ഇതേപോലെ ഒരു സംഭവം ഉണ്ടാകാൻ പാടില്ല. അപ്പം പല ആൾക്കാരും പല സോഷ്യൽ മീഡിയയിലൊക്കെ പറയുന്നു വലിയ അഴിമതി നടന്നു. അങ്ങനെ ഒരു കാര്യം ഞാൻ പറയാം, ഇതിനകത്ത് പൊളിറ്റിക്കൽ കറപ്ഷൻ എന്ന് പറയുന്ന കേന്ദ്രസർക്കാർ ഇതുമായിട്ട് പണം വാങ്ങിയിട്ടില്ല. കൺസൾട്ടന്റിനും ഈ പറയുന്ന ഡിസൈൻ ചെയ്ത കൺസൾട്ടന്റിനൊക്കെ വളരെ ഫ്രീ ആയിട്ടാണ് സംഭവം കൊടുത്തിരിക്കുന്നത്. അപ്പം അവർക്കെതിരെ പോലും നടപടിയെടുക്കണം, അവരെ ഡിബാർ ചെയ്യുകയാണ്. ഈ കൺസ്ട്രക്ഷൻ നടത്തിയ കമ്പനികൾ ഉൾപ്പെടെ അവരെ ബ്ലാക്ക് ലിസ്റ്റ് ചെയ്തു. ഇപ്പൊ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ഈ കാര്യത്തിൽ വളരെ കൃത്യമാണ്. കാരണം 100 ലക്ഷം കോടിയുടെ പ്രോജക്റ്റാണ് ഇന്ത്യ മുഴുവനും പണിയുന്നത്.
അതിനകത്ത് ഏതെങ്കിലും രീതിയിൽ ഏതെങ്കിലും കറപ്ഷൻ വന്നിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന റോഡ് പുല്ലെല്ലാം പൊളിഞ്ഞു പോകും. അതുകൊണ്ടാണ് വളരെ സ്ട്രിക്റ്റായിട്ട് ആക്ഷൻ എടുത്തിരിക്കുന്നത്. സൈറ്റ് എഞ്ചിനീയർ ടെർമിനേറ്റ് ചെയ്തു, സസ്പെൻഷൻ അല്ല, ടെർമിനേറ്റ് ചെയ്തു. അപ്പൊ ഇതിനകത്ത് മെസ്സേജ് വളരെ കൃത്യം. കാരണം ഇതിനകത്ത് അഴിമതി നടന്നിട്ടുണ്ട്. അതായത് അവിടുത്തെ ബ്യൂറോക്രാറ്റ്സും ഈ പറയുന്ന കൺസ്ട്രക്ഷൻ നടത്തിയ ടെൻഡർ എടുത്ത കമ്പനികളും ഈ ഡിസൈൻ ചെയ്ത കമ്പനികളും എല്ലാം പണം വാങ്ങിയിട്ടുണ്ട് ഉറപ്പായിട്ടും. അവർ തമ്മിലുള്ള അൺഹോളി നെക്സസ് ആണ് ഈ സംഭവം. കാരണം കേരളത്തിൻ്റെ പ്രതലത്തിൽ ഇപ്പോൾ ചില ആൾക്കാർ പറയുന്നു, ഇതുമായി ബന്ധപ്പെട്ട പല എഞ്ചിനീയേഴ്സിനും കേരളത്തിൻ്റെ ജിയോഗ്രഫിയും ഈ മണ്ണും അതിനെപ്പറ്റി അറിയില്ല. ഇതൊക്കെ തെറ്റായ ധാരണ ഇത് പറയുന്നത്. കാരണം ഞാൻ ഈ നോർത്ത് ഈസ്റ്റിലും മറ്റുള്ള കേരളത്തെക്കാളും വളരെ മോശമായ സംഭവം. അവിടെയൊക്കെ ടണൽ പണിത് നാഷണൽ ഹൈവേ, അവിടെ റോഡുകളൊക്കെ പണിയുന്നത് സിക്കിമിലോട്ടുള്ള റോഡും അരുണാചൽ അങ്ങനെ പല ടെറയിലോട്ടുള്ള റോഡൊക്കെ പോയി കാണുമ്പോൾ ഇതിനേക്കാളും മോശമായ ടെറൈന്, മോശം വെച്ചാൽ വളരെ മോശം, എപ്പോഴും മണ്ണിടിയും. അവിടെയൊക്കെ ഈ നാഷണൽ ഹൈവേ പ്രോജക്റ്റ് ചെയ്തിട്ടില്ലേ? ഈ അടുത്ത സമയത്ത് മോദി ഗവൺമെൻറ് വന്ന ശേഷം ഇഷ്ടംപോലെ പ്രോജക്റ്റ് ചെയ്തു. അപ്പം അവിടെയൊക്കെ അവർക്കറിയാം. കാരണം അവിടെ 6 മാസം, 6, 6.5, 7 മാസം അവിടെ മഴ പെയ്യും. അവിടുത്തെ മണ്ണ് ഏറ്റവും മോശമാണ്. അപ്പം അവിടെയൊക്കെ പ്രോജക്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ പ്രോജക്റ്റ് ചെയ്ത വഴികളൊക്കെ പിന്നീട് പൊളിഞ്ഞിട്ടുമുണ്ട്. അത് ഗവൺമെൻറ്റിനറിയാം. കാരണം അതിന് ഇത്രയേ ഉള്ളൂ, വീണ്ടും മഴ വന്നു കഴിഞ്ഞാൽ പല രീതിയിൽ പ്രശ്നമുണ്ടാകും. കാരണം മലയോടെ ഇടിഞ്ഞു വരുന്നത്. അതൊക്കെ അക്സെപ്റ്റബിൾ ആണ് ആ ഫാക്ടേഴ്സ്. പക്ഷെ കേരളത്തിൽ ഈ സംഭവം നടന്നത് അതൊരു കാരണവശാലും അക്സെപ്റ്റബിൾ അല്ല. കാരണം ഇതിനകത്ത് സോയിൽ ടെസ്റ്റ് ഓരോ ഇത്ര ശതമാനം വെച്ച് നടത്തി നടത്തി നടത്തിയാണ് ഇത് പോകുന്നത്. അത് ഡിഗ് ചെയ്യണം, അവിടെ നോക്കണം, ഈ പറയുന്ന പേസ്റ്റ് ചെയ്ത് അതിനകത്ത് കോൺക്രീറ്റ് ഇതൊക്കെ. നിങ്ങൾ ഈ നാഷണൽ ഹൈവേയുടെ റിസർച്ച് ആൻഡ് ഡെവലപ്മെൻറ്റ് ഡൽഹിയിൽ ഒരു വലിയ ഓഫീസുണ്ട്. അപ്പം അതിനകത്ത് വർക്ക് ചെയ്യുന്ന ഒരാൾ പഠിച്ചപ്പോൾ ഇതിനെല്ലാം ഇവർക്ക് ഓരോ പ്രദേശത്ത് നാഷണൽ ഹൈവേ വരുമ്പം അതിന് R&D ഉണ്ട്. ഗഡ്കരി വന്നപ്പോൾ R&D വളരെയധികം വിപുലീകരിച്ചു. അതായത് ഈ സംവിധാനമൊക്കെ നാഷണൽ ഹൈവേക്ക് ഉണ്ട്. പക്ഷെ കേരളത്തിൽ എന്ത് സംഭവിച്ചു? കാരണം വളരെ കൃത്യമായിട്ടങ്ങ് പറയാം, ഇത് കോൺട്രാക്ടേഴ്സും ഈ പറയുന്ന ബ്യൂറോക്രാറ്റ്സും. കാരണം ഗഡ്കരി ഫുള്ളായിട്ടാണ് ഇവർക്ക് ഫ്രീഡം കൊടുത്തിരുന്നു. കാരണം സംഭവം നല്ലപോലെ പണിത് അത് പൂർത്തിയാക്കണം. ഗവൺമെൻറ് ഇന്ത്യയിൽ ഫണ്ടിന് കുഴപ്പമില്ല, ഇവർക്കൊന്നും ഫണ്ട് ഡിലേ ഇല്ല, എല്ലാം കൊടുത്തിരുന്നു. അതിൻ്റെ പേരിലാണ് മോദി ഗവൺമെൻറ്റിൻ്റെ ഏറ്റവും വലിയൊരു പ്രോജക്റ്റാണ് നാഷണൽ ഹൈവേ ഇൻഫ്രാസ്ട്രക്ചർ എന്ന് പറയുന്നത്.
അത് ഇന്ത്യ മുഴുവൻ ഈ സംഭവം തടഞ്ഞു കിടന്ന എല്ലാം വളരെ വിപുലമായിട്ടാണ് അത് ഉണ്ടാക്കിയത്. അത് കേരളത്തിൽ മാത്രമൊന്നുമല്ല ചെയ്യുന്നത്. അതേപോലെ കേരളത്തെക്കാളും വളരെ മോശമായ വെതറുള്ള പല സ്റ്റേറ്റുകളുണ്ട്. ഇപ്പം ജമ്മു ആൻഡ് കാശ്മീരിലൊക്കെ ഹൈവേയും റോഡുകളും ടണലും ഒക്കെ പടം നോക്കുമ്പോൾ, നോർത്ത് ഈസ്റ്റിൽ പടം നോക്കുമ്പോൾ കേരളത്തിലൊന്നുമല്ല. അവിടൊക്കെ വളരെ സക്സസ്ഫുൾ ഇത് ചെയ്തില്ലയോ? ഹ്യൂജ് ടണൽ പണിതില്ലയോ? എത്രയോ കിലോമീറ്റർ. ഇതൊക്കെ നോക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത് ഇപ്പം എത്രമാത്രം ഗവൺമെൻറ് ഇതിനെ പോസിറ്റീവായിട്ട് ആക്ടിവേറ്റ് ചെയ്യാൻ ശ്രമിച്ചാലും ഇതിനകത്തൊരു ബ്യൂറോക്രസി എന്ന് പറയുന്ന വലിയ സംഭവമുണ്ട്. ഈ ബ്യൂറോക്രസിയും ഈ നടത്തുന്ന ടെൻഡർ എടുക്കുന്ന കോൺട്രാക്ടേഴ്സും തമ്മിലുള്ള ഒരു അൺഹോളി നെക്സസ് ഉണ്ട്. കാരണം ഇപ്പം 1 കിലോമീറ്റർ ചെയ്യാൻ 100 കോടിയാണ് കേന്ദ്ര സർഫേസ് ട്രാൻസ്പോർട്ട് മിനിസ്ട്രി പാർലമെന്റിൽ കൊടുത്ത് കേരളത്തിലെ റോഡ് പ്രോജക്റ്റിന്റെ ഏറ്റവും കൂടുതലാണ് പണം ചെലവാകുന്നത്. സമ്മതിച്ചു. ഈ 100 കോടിയിൽ പലയിടത്തും ചില ഭാഗത്തൊക്കെ ഒപ്പീര് പരിപാടിയായിട്ട് പോയി, ഇതിനൊക്കെ പണവും വാങ്ങി. അതാണ് അതിന്റെ തമാശ എന്ന് പറയുന്നത്. ഇതിനൊക്കെ പണവും വാങ്ങി, പക്ഷേ ഇതൊരു ഒപ്പീര് പരിപാടിയായിട്ട് പോയി. ഇപ്പം നിങ്ങൾ പറയും വലിയ മഴ വന്നാലും ചെറിയ മഴ വന്നു കഴിഞ്ഞാലും എത്ര സെന്റിമീറ്റർ വന്നാലും ഇതിനൊക്കെ പരിധിയുണ്ട്. വെള്ളം എങ്ങനെ പോകണം, ഇതെല്ലാം കാൽക്കുലേറ്റ് ചെയ്തിട്ടാണ് ഈ നാഷണൽ ഹൈവേ ഉണ്ടാക്കുന്നത്. അല്ലാതെ ഇത്ര ശതമാനം മഴ പെയ്തു, ഇങ്ങനെ വന്നുകൂടാ, അങ്ങനെ വന്നു, അങ്ങനൊന്നും അല്ല. ഇതെല്ലാം വെൽ കാൽക്കുലേറ്റഡും സ്റ്റഡി ചെയ്തിട്ട് റിസർച്ച് ചെയ്ത ശേഷമാണ് ഇവർ പ്രോജക്റ്റ് ഇംപ്ലിമെന്റ് ചെയ്യുന്നത്. അല്ലാതെ ഇത്ര ശതമാനം, അത് ഇത്ര ശതമാനം മഴ പെയ്യണം, 10% മഴ പെയ്തിട്ടില്ല. 10% മഴ പെയ്തില്ലെങ്കിൽ പിന്നെങ്ങനെയാണ് റോഡ് പൊളിഞ്ഞു പോകുന്നത്, ക്രാക്സ് എങ്ങനെയാ വരുന്നേ? അപ്പോൾ അവർ ശരിക്കും സോയിലുമായിട്ട്, അതായത് മണ്ണിനെ, അവിടുത്തെ മണ്ണും ഭൂപ്രകൃതി ഇവർ പഠിച്ചിട്ടില്ല. പ്രോപ്പറായിട്ട് വെള്ളം പോകുന്നതിന്റെ ഔട്ട്ലെറ്റ് ഉണ്ടാക്കിയില്ല. ഇത്ര ശതമാനം വെള്ളം വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ, ഇത്ര ശതമാനം വന്നാൽ ഇങ്ങനെ, ഇതൊക്കെ പ്രോപ്പറായിട്ട് പ്രോജക്റ്റ് ഉണ്ട്. അങ്ങനെയാണ് ഇവർ പ്രോജക്റ്റ് ഇംപ്ലിമെന്റ് ചെയ്യുന്നത്. അതായത് 1% പോലും ഇത് കൺസ്ട്രക്ഷൻ നടത്തിയ കൺസൾട്ടന്റ് ആണെങ്കിലും അന്ന് കൺസ്ട്രക്ഷൻ നടത്തിയ കമ്പനികളാണെങ്കിലും 1% പോലും ന്യായീകരണമില്ല. അവന്മാർ ഈ പ്രോജക്റ്റിനെ അടിച്ചു മാറ്റാൻ ശ്രമിച്ചിട്ടുണ്ട്. അതിനുവേണ്ടി നാഷണൽ ഹൈവേയുടെ ചില ബ്യൂറോക്രാറ്റ്സും അതിന്റെ കൂടെ നിന്നിട്ടുണ്ട്. ഇത് പല സൈറ്റ് എഞ്ചിനീയേഴ്സുണ്ട്, എത്രയോ പേര് നാഷണൽ ഹൈവേയുടെ മോണിറ്റർ ചെയ്യുന്നവരുണ്ട്, ഒന്ന് രണ്ട് പേര് ഇഷ്ടംപോലെ ഓഫീഷ്യൽസ് ഉണ്ട്. ഇവരൊക്കെ വെൽ ക്വാളിഫൈഡ് ആയിട്ട് ഇതെല്ലാം അറിയാവുന്നവരാണ്. അവർക്കെങ്ങനെ ഇത് മൗനം കൊടുത്ത് ഇത് ചെയ്യാൻ സ്ട്രിക്റ്റായിട്ട് പറയാം. കാരണം നാഷണൽ ഹൈവേ പറയുന്ന രീതിയിലേ ഇത് ചെയ്യാൻ പറ്റുള്ളൂ. നേരത്തെ പോലെയല്ല. ഗഡ്കരി ആ കാര്യത്തിൽ വളരെ സ്ട്രിക്റ്റാണ്. ഉദ്യോഗസ്ഥന്മാർക്ക് ഫുൾ ഫ്രീഡമാണ് കൊടുത്തിരിക്കുന്നത്.
അപ്പോൾ ഇവരെല്ലാം കൂടെ ചേർന്നുള്ള ഗെയിമാണ് ഇത് നടന്നിരിക്കുന്നത്. അതാണ് ഈ നാഷണൽ ഹൈവേ 66-ന് സംഭവിച്ചിരിക്കുന്നത്. കാരണം പ്രോജക്റ്റ് ഡിലേ ആകുന്നു. ഇത് ഡിലേ ആകുന്നത് മാത്രമൊന്നുമല്ല, ഇത്ര ഇത്ര ടണ്ണുള്ള വണ്ടികൾ ഇവിടെ മഴയത്ത് അതിൻ്റെ മുകളിൽ കൂടെ പോകാ, റോഡിൻ്റെ മുകളിൽ കൂടെ പോയുള്ള സ്ഥിതി നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? ഈ രീതിയിലാണിത് പണിതിരിക്കുന്നതെങ്കിൽ അത് വല്ലാതെ ബാധിക്കും ബേസിക്കലി. ഇപ്പം ഏതായാലും ഗവൺമെൻറ്, അതായത് കേന്ദ്ര ഗവൺമെൻറ് ഈ കാര്യത്തിൽ കർശന നിലപാടാണ് എടുത്തിരിക്കുന്നത്. എൻ്റെ കാര്യം എന്താ, അവർ പണം വാങ്ങിയിട്ടില്ല. അവരിത് ഇത് മിൽക്ക് ഇത് ഇത് അഴിമതി സംഭവം ഉണ്ടാക്കാൻ ശ്രമിച്ചിട്ടില്ല. അതുകൊണ്ടാണ് പ്രോജക്ട് ഡയറക്ടറെയും കൺസൾട്ടൻറ്റിനെയും കോൺട്രാക്ടേഴ്സിനെയും ഒറ്റയടിക്ക് എല്ലാത്തിനും ദൂരെ കളഞ്ഞു. അതാണ് അതിൻ്റെ കാര്യം. അല്ലാതെ ഇതിനകത്ത് കേന്ദ്ര ഗവൺമെൻറ്റിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. കാരണം ഇതേ ഗവൺമെൻറ് തന്നെ ഇതിനേക്കാളും വളരെ മോശമായ ടെറൈനിൽ എത്രയോ പ്രോജക്റ്റ് ചെയ്ത് സക്സസ് ആക്കി. ഇപ്പം കേരളത്തിൽ ഇത് സംഭവിച്ചു എന്നുള്ളതാണ്. അതായത് നോർത്ത് ഇന്ത്യൻ എഞ്ചിനീയേഴ്സിന് പറ്റി അത് ചുമ്മാതാണ്. ഇതൊക്കെ ചുമ്മാതായി വെറുതെ പറയുന്ന അബദ്ധങ്ങളാണ്. കാരണം ഇതെല്ലാം സ്റ്റഡി ചെയ്തിട്ട് തന്നെയാണ് ഈ പറയുന്ന നോർത്ത് ഈസ്റ്റ് ആണെങ്കിൽ ജമ്മു ആൻഡ് കാശ്മീരിൽ ഇവിടെയൊക്കെ പോയി ഇവർ ഓരോ പ്രോജക്റ്റ് ചെയ്യുന്നത്. അല്ലാതെ അവർക്കിത് അറിയത്തില്ല, ഇവർ അങ്ങനൊന്നുമില്ല ഇതിനകത്ത്. ഇത് പ്രോപ്പറായിട്ട് അലംഭാവം കാണിച്ച് പണം ഉണ്ടാക്കാൻ വേണ്ടി ബ്യൂറോക്രാറ്റ്സുകളും കോൺട്രാക്ടേഴ്സും ഗെയിം കളിച്ചു. അതിൽ നിന്നുള്ള സംഭവമാണ്. അതിനെതിരെ കേന്ദ്രസർക്കാർ എടുക്കുന്ന ഒരു തീരുമാനമുണ്ട്, കർശനമായ നടപടി. പലരുടെയും തല പോവും, തല ഉരുളും ഇതിൻ്റെ അകത്ത്. കാരണം ഇത് വളരെ സ്ട്രിക്റ്റ് ആയിട്ടാണ് കേന്ദ്ര, അല്ലെങ്കിൽ പെട്ടെന്നത് CAGക്ക് കൊടുക്കത്തില്ലല്ലോ, ഓഡിറ്റ് ചെയ്യാൻ പറയത്തില്ല. കാരണം ഒരു ഇന്ത്യക്കാരന് അവൻ ഓരോ രീതിയിൽ അവൻ്റെ ടാക്സും അവൻ്റെ പെട്രോൾ സെസ്സും അതിൽ നിന്നൊക്കെ എടുത്തിട്ടാണ് ഇന്ത്യയുടെ സ്വപ്നമായ നാഷണൽ ഹൈവേ ഉണ്ടാക്കുന്നത്. അതിനകത്ത് ഇതേപോലെ പാളിച്ചകൾ ഉദ്യോഗസ്ഥ തലത്തിലും കോൺട്രാക്ടേഴ്സ് തലത്തിലും ഉണ്ടായിക്കഴിഞ്ഞാൽ അതിന് ഗവൺമെൻറ് അക്കൗണ്ടബിളാണ്. ഉറപ്പായിട്ട് ഇതൊക്കെ തിരുത്തി മുന്നോട്ട് തന്നെ പോകും. നല്ല ഹൈവേ തന്നെയായിരിക്കും നാഷണൽ ഹൈവേ 66 ഉണ്ടാകാൻ. കാരണം ഇതിപ്പോഴറിഞ്ഞത് നന്നായി, കുറച്ചുകൂടെ കഴിഞ്ഞ് ഇതിനേക്കാളും മോശമായി പോയേനെ. ഇപ്പോഴറിഞ്ഞത് തിരുത്തുകയും വരാനുള്ളതിൻ്റെ പണി ഇനി അത് പണിത് പല ഹൈവേകളുണ്ട്, അത് ഈ 66-ൽ തന്നെ പലയിടത്തും അതും ഒരു റെക്ടിഫൈ ചെയ്യാൻ ശ്രമിക്കും. ഇത് ഏറ്റവും നല്ലതായിപ്പോൾ നല്ലതിന് തന്നെ വേണ്ടിയാണ് സംഭവിച്ചത്. അല്ലെങ്കിൽ ഒരു ചെറിയ മഴയ്ക്ക് ഇത്രയും പ്രശ്നമുണ്ടായിക്കഴിഞ്ഞ് വലിയ മഴ വരുമ്പോൾ എങ്ങനെ ഇത് സർവൈവ് ചെയ്യുന്നുള്ളൊരു ക്വസ്റ്റിന് ആൻസറുമായി. എനിവേ, കേന്ദ്രസർക്കാർ ഈ കാര്യത്തിൽ നല്ല നടപടി തന്നെയാണ് എടുത്തിരിക്കുന്നത്.